അപ്പോഴാണ് ബേസ്മെൻറ്റിനകത്തുള്ള എലികൾ താഴേക്ക് പോകുന്നത്. സോ അതേ വഴി റിച്ചാർഡും സ്വീകരിക്കുന്നു. പക്ഷെ പോകുന്ന സമയത്ത് പരമാവധി പറയുന്നുണ്ട് ഷൂട്ട് ചെയ്യല്ലേ, ഗ്യാസ് ലീക്കാണ്, പൊട്ടിത്തെറിക്കുമെന്ന്. പക്ഷെ ആര് കേൾക്കാൻ? അങ്ങനെ റിച്ചാർഡ് നേരെ അടിയിലോട്ട് പോകുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് എക്സ്പ്ലോഷൻ നടക്കുന്നത്. ഇങ്ങേരെന്തോ ഭാഗ്യത്തിന് ചാവാണ്ട് ഡ്രെയിനേജിലെത്തി. ചുരുക്കി പറഞ്ഞാൽ സേഫായി. പിന്നെ ഇങ്ങേരൊന്നും നോക്കിയില്ല, ടേപ്പ് അങ്ങ് റെക്കോർഡ് ചെയ്യുന്നു. എടാ പന്നകളെ, ഞാൻ ചത്തിട്ടില്ല, ഇവിടെ തന്നെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആഹ്ലാദിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്താണെങ്കിൽ ഫുള്ള് ജനങ്ങളും ഹണ്ടേഴ്സുമാണ്. അതുകൊണ്ട് പുറത്ത് കടക്കൽ ഒട്ടും സേഫല്ല. അങ്ങനെ ഡ്രെയിനേജിൽ നിന്ന് പുറത്ത് കടന്നു. ഇതാണെങ്കിൽ ഒരു ചെറുക്കൻ കാണുന്നു. നേരത്തെ റിച്ചാർഡ് ഫ്ലാറ്റിൽ കയറുമ്പോൾ ഒരു ചെറുക്കനെ കണ്ടിരുന്നല്ലോ, ഏതോ ഒരുത്തൻ്റെ 5ഓ 10ഓ മോഷ്ടിച്ചോടിയൊരു ചെക്കൻ. അതേ ചെറുക്കൻ തന്നെയാണ് ഇതും. ഇവൻ്റെ പേരാണ് സാം. എന്നാൽ സാം ആണേലോ ആർക്കും ഒറ്റിക്കൊടുക്കുന്നില്ല. റിച്ചാർഡെ, താൻ പേടിക്കണ്ട, ഞാൻ അവരുടെ സൈഡൊന്നുമല്ല. എന്നാൽ റിച്ചാർഡിനാണെങ്കിൽ ആരും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സോ സാമിന്റെ കുത്തിന് പിടിക്കുന്നു. എടോ റിച്ചാർഡെ, ഞാൻ എൻ്റെ ചേട്ടനെ കൊണ്ടുവന്നാലുണ്ടല്ല. കൊണ്ടുവന്നാൽ എന്താടാ, അവൻ എന്നെ പിടിച്ച് മൂക്കി കയറ്റോ? ഇല്ല, പക്ഷെ നിന്നെ സഹായിക്കാൻ ഇപ്പം അവൻക്ക് മാത്രമേ കഴിയൂ. ഇത് കേട്ടേക്ക് സാമിനെ റിച്ചാർഡ് അങ്ങ് വെറുതെ വിടുന്നു. അത് മാത്രമല്ല, റിച്ചാർഡിന് വേണ്ടി ആ ടേപ്പ് മെയിൽ ബോക്സിൽ അങ്ങ് പോസ്റ്റ് ചെയ്യുന്നു, അതും നമ്മുടെ സാം. അങ്ങനെ സാം അവൻ്റെ ചേട്ടനെ വിളിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് റിച്ചാർഡിന് പിന്നെയും പിന്നെയും ബോണസ് കിട്ടുകയാണ്. ഈ ഒരു ബ്ലാസ്റ്റിൽ പെട്ടിട്ട് 8 ഹണ്ടേഴ്സോളം കൊല്ലപ്പെട്ടു. പിന്നെ ബോണസ് കിട്ടാണ്ടിരിക്കുമോ? അങ്ങനെ സാം ചേട്ടനുമായിട്ടെത്തി. അങ്ങേരുടെ പേരാണ് മൈക്കിള്. മൈക്കിളാണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുകയാണ്. അവൻ മാത്രമല്ല, എൻ്റെ ജനങ്ങളും ഞെട്ടി തരിച്ചാണ് ഇരിക്കുന്നത്. കാരണം ഒരു റണ്ണറെങ്ങാനും ലൈവ് അപ്ഡേറ്റ് വന്നാൽ അല്ലെങ്കിൽ ഹണ്ടർമാർ വളഞ്ഞു കഴിഞ്ഞാൽ മരണം ഉറപ്പിക്കാം. അത്രയും വലിയൊരു സിറ്റുവേഷനിൽ നിന്നാണ് ഇങ്ങേര് ചാടി പോന്നിട്ടുള്ളത്. ഗൈസ്, നിങ്ങളെന്നെ സഹായിച്ചാൽ നിങ്ങൾക്ക് വേണ്ട ക്യാഷ് ഞാൻ തരും. ഇവർക്കാണെങ്കിൽ ക്യാഷിന് നല്ല അത്യാവശ്യമുണ്ട്. അവരുടെ സിസ്റ്ററിനാണെങ്കിൽ ക്യാൻസറാണ്. അങ്ങനെ സാമും മൈക്കിളും കൂടെ നേരെ അവരുടെ വീട്ടിലോട്ടങ്ങ് കൊണ്ടുപോകുന്നു റിച്ചാർഡിനെ. അല്ലാണ്ട് ഇപ്പോൾ സേഫായിട്ടുള്ളൊരു സ്ഥലമല്ല. അവിടെയുണ്ട് അവരുടെ സിസ്റ്റർ. അവളുടെ കണ്ടീഷനാണെങ്കിൽ ഭയങ്കര മോശമാണ്. തൽക്കാലത്തിനുള്ള മെഡിസിൻസൊക്കെ റിച്ചാർഡ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അങ്ങേർക്കാണെങ്കിൽ സ്വന്തം മകളെയാണ് ഓർമ്മ വരുന്നത്. സോ അവനെ രക്ഷപ്പെടുത്തിയ എത്ര ക്യാഷ് വേണേലും തരാന്നാ റിച്ചാർഡ് പറയുന്നത്. എന്നാൽ റിച്ചാർഡിൻ്റെ അവസ്ഥ അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പൈസയൊന്നും വാങ്ങുന്നില്ല. ബോസ്റ്റണിൽ നിന്ന് പുറത്ത് കടത്തി തരാമെന്നും പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ റണ്ണിങ് മാൻ എന്ന ഷോയിൽ കാണിക്കുന്നതെല്ലാം സത്യമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ഫാമിലിയാണ് മൈക്കിളിൻ്റെ ഫാമിലി. അതുമാത്രമല്ല, മൈക്കിൾ നാട്ടിലൊരു ഷോ റൺ ചെയ്യുന്നുണ്ട്, അതും റണ്ണിങ് മാനെതിരെയായിട്ട്. റണ്ണിങ് മാൻ്റെ പിന്നിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത് എക്സ്പോസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മൈക്കിള്. അങ്ങനെ ഈ സമയത്താണ് അങ്ങേരൊരു കാര്യം പറയുന്നത്. നിനക്കൊരു കാര്യം അറിയോ? ഇന്ന് രാത്രി നീ എസ്കേപ്പ് ആയപ്പോൾ, അതും ലൈവ് അപ്ഡേറ്റിൽ നിന്ന് എസ്കേപ്പ് ആയപ്പോൾ ജനങ്ങളുടെ ഇടയിൽ വല്ലാത്തൊരു അഡ്രനാലിൻ റഷാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് നെറ്റ്വർക്കിന് വേണ്ടതും. നിന്നെ മാക്സിമം അവർ യൂസ് ചെയ്യും, ഓടിക്കും, നിന്റെ ലൈഫ് വെച്ച് റേറ്റിംഗ്സ് ഉണ്ടാക്കും. സോ അവർ മനഃപൂർവ്വം നിന്നെ പിടിക്കാൻ നോക്കില്ല. എന്നാൽ ആരേലും റിപ്പോർട്ട് കൊടുത്താൽ നീ കുടുങ്ങുകയും ചെയ്യും. എന്തായാലും ഞാനൊന്ന് പ്ലാൻ ചെയ്യട്ടെ നിന്നെ എങ്ങനെ സേഫാക്കാന്ന്. അതുവരെ നിനക്കിവിടെ തങ്ങാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 3 വയസ്സുള്ള നിന്റെ സിസ്റ്ററിന് എങ്ങനെയാണ് ക്യാൻസർ ബാധിച്ചത്?
നെറ്റ്വർക്കിൻ്റെ ഒരു ഫാക്ടറി കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പൊട്ടിത്തെറിച്ചു. അതിൽ നിന്ന് വന്ന റേഡിയേഷൻ കാരണം എൻ്റെ സിസ്റ്ററിന് ക്യാൻസർ ബാധിച്ച് നെറ്റ്വർക്ക് നമ്മളെപ്പോലുള്ള പാവങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പണക്കാരാണേലോ സേഫ് ആൻഡ് സെക്യൂർ. ഇത് കേട്ടേക്ക് അടുത്ത ടേപ്പിനകത്ത് റിച്ചാർഡ് റെക്കോർഡ് ചെയ്യുന്നത് ഈ ക്യാൻസറിനെ കുറിച്ചും നെറ്റ്വർക്കിനെ കുറിച്ചുമാണ്. ചെറിയ ചെറിയ കുട്ടികളെ കൊന്നുകൊണ്ടിരിക്കുകയാണ് നെറ്റ്വർക്ക്. അത് ഇവൻ്റെ ടേപ്പ് മൂലം അവരുടെ ചാനലിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്താ അതല്ലേ ഹീറോയിസം. പക്ഷെ സംഗതി എല്ലാം പാളുന്നു. എക്സ്പ്ലോഷനിൽ മരിച്ച ഹണ്ടേഴ്സ് ഉണ്ടല്ലോ, അവരെ ഹീറോസാക്കി മാറ്റി റിച്ചാർഡിനെ വില്ലനാക്കുന്നു, കേവലം റേറ്റിംഗ്സിന് വേണ്ടി. അതുമാത്രമല്ല, ഇവൻ അയച്ചു കൊടുത്ത ക്യാൻസറിനെ കുറിച്ച് പറയുന്ന ടേപ്പ് ഉണ്ടല്ലോ, അതവർ ടെക്നോളജി കൊണ്ട് മൊത്തത്തിൽ അങ്ങ് മാറ്റുന്നു. അതും റിച്ചാർഡ് എല്ലാവരെയും കൊല്ലാൻ പോവുകയാണ്, എനിക്കാരും ഒരു വിലയില്ല അങ്ങനെ പറഞ്ഞുകൊണ്ടുള്ളൊരു ടേപ്പാക്കി മാറ്റുന്നു. ഇതാണ് ജനങ്ങൾ വിശ്വസിക്കുന്നതും. ഇതൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് റിച്ചാർഡും മൈക്കിളും സാമും അവൻ്റെ അമ്മയൊക്കെ. ഇതിൽ നിന്ന് അവർക്ക് ഒരു കാര്യം മനസ്സിലായി, നെറ്റ്വർക്കിന് എന്തും ഡീപ് ഫേക്ക് ചെയ്യാൻ സാധിക്കും. അമ്മയ്ക്കാണെങ്കിൽ ഇതൊക്കെ കണ്ട് പേടിയാവുന്നു. സോ എത്രയും പെട്ടെന്ന് റിച്ചാർഡിനെ ഇവിടുന്ന് കൊണ്ടുപോകാനാ അമ്മ പറയുന്നത്. അങ്ങനെ റിച്ചാർഡ് ബോസ്റ്റൺ വിടാൻ തീരുമാനിക്കുന്നു. പക്ഷെ സേഫാക്കി കൊണ്ടുപോകാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമില്ല. അത് മാത്രമല്ല, നാട്ടിലാകെ ബൗണ്ടി ഹണ്ടേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. ഇവനെ പിടിച്ചു കൊടുത്താൽ മാരക റിവാർഡാണല്ലോ, പിന്നെ എങ്ങനെ ഇറങ്ങാണ്ടിരിക്കും? പക്ഷെ എന്നാലും ഒരു ശ്രമം. അങ്ങനെ റിച്ചാർഡിനെ ഡിക്കി കയറ്റുന്നു, യാത്ര തിരിക്കുന്നു. ഈ സമയത്താണ് രണ്ട് ബൈക്കിൻ്റെ മേളിൽ ബൗണ്ടി ഹണ്ടേഴ്സ് വരുന്നത്. വരാന്ന് മാത്രമല്ല, ഇവർക്കെതിരെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കാറിൻ്റെ ഡിക്കങ്ങ് ഓപ്പൺ ആവുന്നത്. ഇവന്മാരാണേലോ പട പടാന്നാണ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റിച്ചാർഡ് ഡിക്കിനകത്തുള്ള ലിവർ എടുക്കുന്നു, അങ്ങ് എറിയുന്നു. അത് കറക്റ്റായിട്ട് ഒരുത്തനിട്ട് കൊള്ളുകയും ചെയ്യുന്നു. അതോടുകൂടെ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവുന്നു, ഡിക്കു അടക്കുന്നു. പക്ഷെ ഇനിയും ഒരു ബൈക്കും കൂടെയുണ്ട്. പിന്നെ മൈക്കിൾ ഒന്നും നോക്കിയില്ല, ബ്രേക്ക് അങ്ങ് ചവിട്ടുന്നു. ഇവന്മാരാണെങ്കിൽ കാറിന് മേളിലിടിച്ച് അങ്ങ് മറിയുന്നു. ഒരുത്തനാണെങ്കിൽ ഫ്രണ്ടിലോട്ടും ഒരുത്തനാണെങ്കിൽ ബാക്കിലോട്ടും. ബാക്കിലുള്ളവനാണെങ്കിൽ ഗണ്ണെടുക്കാൻ നോക്കുകയാണ്. ഇത് കണ്ടേക്ക് മൈക്കിളാണേലോ അങ്ങ് റിവേഴ്സ് എടുക്കുന്നു. എന്നിട്ട് അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നു. അപ്പോഴതാ ഫ്രണ്ടിൽ, പിന്നെ പറയണ്ടല്ലോ, ഇടിച്ചങ്ങ് കയറ്റുന്നുണ്ട്. അങ്ങനെ തൽക്കാലത്തിന് രക്ഷപ്പെട്ടു റിച്ചാർഡ്. ഇവിടുന്ന് മെയിൻ എന്നൊരു സ്ഥലത്തോട്ട് ട്രെയിൻ കിട്ടും, അവിടെ ആൾക്കാരൊക്കെ കുറവാ, എന്നാലും സൂക്ഷിക്കണം എന്നും പറഞ്ഞൊരു അഡ്രസ്സ് കൊടുക്കുന്നു. ഇതെൻ്റെ ഫ്രണ്ടായ പെന്നിൻ്റെ അഡ്രസ്സാണ്, നീ അവിടെ എത്തിയാലുടൻ ഈ അഡ്രസ്സ് കണ്ടെത്തണം, അവനക്ക് മാത്രമേ നിന്നെ രക്ഷിക്കാൻ കഴിയൂ എന്നും പറഞ്ഞ് കയ്യിലേക്കൊരു ഗണ്ണങ്ങ് വെച്ചു കൊടുക്കുന്നു. എന്നിട്ട് സാം റിച്ചാർഡ് ലിവ്സ് എന്ന് അങ്ങ് എഴുതി വെക്കുന്നു. നെറ്റ്വർക്ക് റിച്ചാർഡിനെ വില്ലനാക്കാൻ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അവനെ ഹീറോ ആക്കാനാണ് നോക്കുന്നത്. അവർക്കറിയാം റണ്ണിങ് മാൻ എന്ന ഷോയുടെ പിന്നിൽ വലിയൊരു കഥയുണ്ടെന്ന്. സംഭവം വേറൊന്നുമല്ല, റേറ്റിംഗ്സിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു എൻറ്റയർ ഷോ തന്നെ നടത്തുന്നത്. പക്ഷേ ഇതൊന്നും അറിയാണ്ടാണ് ആൾക്കാർ അത് മൊത്തം കാണുന്നത്. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ പിടിച്ച് ഇതിനകത്തോട്ടങ്ങിടും. എന്നിട്ട് അവൻ്റെ ദേഷ്യം വെച്ച് അവൻ്റെ ആറ്റിറ്റ്യൂഡ് വെച്ച് ഇവരിങ്ങനെ പൈസ ഉണ്ടാക്കുക. ഇതൊന്നും അറിയാണ്ട് മണ്ടന്മാരായ ജനങ്ങളോ ഈ പാവപ്പെട്ടവനെതിരെ തിരിയുകയും ചെയ്യും, അവർക്കൊരു എൻ്റർടൈൻമെൻറ്റും ആവും. ചുരുക്കി പറഞ്ഞാൽ വെറും കോടികളുടെ പ്രഹസനം. അങ്ങനെ റിച്ചാർഡ് മെയിൻ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതും കണ്ണ് കാണാത്തൊരു പള്ളിയിൽ അച്ഛൻ്റെ ഗെറ്റപ്പിൽ.
എന്നിട്ട് തൽക്കാലത്തിന് തങ്ങാനായിട്ട് റൂം എടുക്കുന്നു. അങ്ങനെ 10-ാം ദിവസം ഇതുവരെ എല്ലാം സേഫാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടേപ്പ് മെയിൽ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നത്. അതാണെങ്കിൽ ഒരുത്തൻ സ്പോട്ട് ചെയ്യുന്നു. സ്പോട്ട് ചെയ്യാന്ന് മാത്രമല്ല, അങ്ങ് വീഡിയോ എടുക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, അവൻക്കിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നു, മെയിൽ ചെയ്യുന്നു, ഓടാൻ ആരംഭിക്കുന്നു. അങ്ങേരാണെങ്കിൽ ഒരു കാറിൽ ഷോട്ട് ഗണ്ണായിട്ട് പിന്നാലെ തന്നെയുണ്ട്. റിച്ചാർഡാണേലോ ഓടി ഓടി ഒരു ട്രെയിനിൽ കയറുന്നു. പക്ഷെ എന്നിട്ടും ഇവന്മാർ വിടുന്നില്ല. പിന്നെ ഇങ്ങേരൊന്നും നോക്കിയില്ല, ഈ ട്രെയിനിൽ നിന്ന് അപ്പുറത്തെ ട്രെയിനിലോട്ടങ്ങ് ചാടുകയാണ്. അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. അങ്ങനെ 13 ദിവസമായി. റിച്ചാർഡിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, റിച്ചാർഡ് ലിവ്സ് എന്ന പോസ്റ്റേഴ്സ് കൂടിക്കൊണ്ടേയിരുന്നു. എന്തിന്, റിച്ചാർഡിന്റെ പോരാട്ടം കാണാനായിട്ട് ഒരു കൂട്ടം ജനങ്ങൾ പ്രൊജക്ടർ വെച്ച് ആർപ്പ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടതാ മാസ്കും വെച്ച് റിച്ചാർഡ് വരുന്നു. ഇതൊക്കെ കണ്ട് ഇങ്ങേരാണെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്. അപ്പോഴാണ് ലോഫ്ലറിനെ ലൈവ് അപ്ഡേറ്റ് കാണിക്കുന്നത്. പുള്ളിക്കാരത്തി ഏതോ പബ്ബിൽ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടതാ ഹണ്ടേഴ്സ് വരുന്നു. അവർ വരുമ്പോഴാണല്ലോ ലൈവ് അപ്ഡേറ്റ് വരുന്നത്. ലോഫ്ലർ ആണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഹണ്ടേഴ്സ് ആണെങ്കിലോ അവൾക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നു. എന്നാൽ ബുള്ളറ്റ് കൊള്ളുന്നത് പാവപ്പെട്ട ജനങ്ങളുടെ മേലാണ്. പക്ഷെ അതൊന്നും നാട്ടുകാർക്ക് അറിയേണ്ട ആവശ്യമേ ഇല്ല. അവർക്ക് വലുത് എന്റർടൈൻമെൻറ്റാ. അങ്ങനെ ലോഫ്ലർ ഒരു വിധത്തിൽ കാറും കൊണ്ട് രക്ഷപ്പെടുന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, അവളുടെ കാറൊടുക്കൻ അങ്ങ് കത്തിച്ചില്ലാണ്ടാക്കുന്നു. പക്ഷെ അത് ഹണ്ടേഴ്സ് അല്ല, അവരെ പിടിച്ചാ കിട്ടുന്ന നക്കാപ്പിച്ചക്ക് വേണ്ടി ദേ ഈ പിള്ളേര് ചെയ്തതാ. ചെറിയ പ്രായമാണ്, എന്നിട്ടാണ് ഒരു മനുഷ്യനെ ജീവനോടെ കത്തിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാം ലോകത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്. ഇതൊക്കെ കണ്ട് റിച്ചാർഡിനാണെങ്കിൽ ഭ്രാന്ത് കയറുന്നു. ഇനി റിച്ചാർഡ് മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ ഒരു വിധത്തിൽ പെന്നിൻ്റെ അഡ്രസ്സ് കണ്ടുപിടിച്ചു. ദേ ഇവനാണ് സാക്ഷാൽ പെൻ. ഇവൻ്റെ വീടാണെങ്കിൽ അത്യാവശ്യം വലുതാണ്. ദേ ഇതാണ് അവൻ്റെ അമ്മ. അവരാണെങ്കിൽ ഒരു ഭ്രാന്തിയാണ്. പുള്ളിക്കാരി കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ റണ്ണിങ് മാനാണ്. അത് മാത്രമല്ല ഹണ്ടേഴ്സിനോടാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് റിച്ചാർഡിനെ കൊല്ലാൻ വേണ്ടി ആർപ്പ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. റിച്ചാർഡ് പേടിക്കണ്ട, അമ്മ കുറച്ചു കാലമായിട്ട് ഇങ്ങനെയാ എന്നും പറഞ്ഞൊരു പ്രത്യേക റൂമിലോട്ട് അങ്ങ് കൊണ്ടുപോകുന്നു. ഈ സമയത്താണ് പെന്ന് ഞെട്ടിക്കുന്നൊരു കാര്യം പറയുന്നത്. ഇവിടെയുള്ള മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടിയിലും DNA വെച്ച ആളെ കണ്ടുപിടിക്കുന്ന ടെക്നോളജി ഉണ്ട്. അപ്പോഴാണ് റിച്ചാർഡിന് ഒരു കാര്യം മനസ്സിലാവുന്നത്. ഇതേ ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ടാണ് ഹണ്ടേഴ്സ് റിച്ചാർഡിനെ തെരഞ്ഞ് മറ്റേ ബിൽഡിങ്ങിലെത്തിയത്. ചുരുക്കി പറഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റിൽ നിന്ന് രക്ഷപ്പെടണം. എന്നാൽ അതത്ര എളുപ്പമുള്ളൊരു കാര്യമില്ല. നാട് നീളെ ലൈറ്റ് ഉണ്ടല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെന്നെ അവൻ്റെ അച്ഛനെക്കുറിച്ച് പറയുന്നത്. പണ്ട് ലോക്കൽ പോലീസിലുണ്ടായിരുന്ന കാലത്ത് ഇൻസ്പെക്ടറായിരുന്നു എൻ്റെ അച്ഛൻ. എന്നാൽ നെറ്റ്വർക്ക് ലോക്കൽ പോലീസിനെ പ്രൈവറ്റൈസ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ സമരം ചെയ്തു, ജോലിയിൽ നിന്ന് പുറത്തുപോയി. പക്ഷെ അപ്പോഴും പോലീസിലുണ്ടായിരുന്ന അങ്ങേരുടെ കൂട്ടുകാർ എപ്പോഴും വാൺ ചെയ്യാറുണ്ടായിരുന്നു. അവരെല്ലാവരും ഇപ്പം നെറ്റ്വർക്കിൻ്റെ കൂടെയാണ്. അങ്ങനെ പെട്ടെന്നൊരു ദിവസം അച്ഛൻ അങ്ങ് കൊല്ലപ്പെട്ടു. കൊന്നതാ അതും പോലീസിലുണ്ടായിരുന്ന അതേ കൂട്ടുകാർ. പക്ഷേ ഈ കേസ് ഇന്നേ വരെ സോൾവ് ചെയ്തിട്ടില്ല. ഇതുകൊണ്ടാണ് എൻ്റെ അമ്മ ഒരു ഭ്രാന്തിയായിട്ട് മാറിയത്. എന്നാൽ എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഇവിടെ അടുത്തുള്ളൊരു കാട്ടിൽ ഒരു ബങ്കർ കണ്ടെത്തിയിരുന്നു. യുദ്ധസമയത്ത് നിർമ്മിച്ചിട്ടുള്ളൊരു ബങ്കറാണ്. അതിനകത്ത് 3 വർഷത്തോളം ജീവിക്കാൻ പറ്റും. സോ നമ്മൾ അങ്ങോട്ട് പോകുന്നു, ഗെയിം കഴിയുന്നത് വരെ നിന്നെ അതിനകത്ത് സേഫാക്കുന്നു എന്നും പറഞ്ഞൊരു പേപ്പറാണ് കാണിച്ചു കൊടുക്കുന്നത്. ഈ പേപ്പർ ഒരു പ്രതിഷേധമാണ്.
നെറ്റ്വർക്കിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അതിനകത്തുണ്ട്. ഇവൻ എപ്പോഴാണോ ജയിക്കുന്നത് അപ്പം തന്നെ ഇതങ്ങ് റിലീസ് ചെയ്യും. ഇത് കേട്ടേക്ക് റിച്ചാർഡ് പറയാണ്, എനിക്കൊരു സത്യവും പുറത്തു കൊണ്ടുവരണ്ട, എൻ്റെ ഫാമിലിയോടൊപ്പം സമാധാനമായിട്ട് ജീവിച്ചാൽ മതി. നിനക്കൊരു കാര്യം അറിയോ, ഈ രാജ്യത്തിന് ഇപ്പോൾ ഒരു ബോംബ് ആവശ്യമുണ്ട്. എന്നാൽ ആ ബോംബ് പൊട്ടണമെങ്കിൽ ഒരു ഇനീഷ്യേറ്ററിനെ വേണം. ആ ഇനീഷ്യേറ്ററാണ് നീ. ഇവിടെയുള്ള ഇഷ്ടംപോലെ ജനങ്ങൾ നിന്റെ ജയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നീ ജയിച്ചു വന്ന സത്യങ്ങളെല്ലാം പുറത്തു വന്ന ബാക്കിയുള്ള ജനങ്ങൾക്ക് നെറ്റ്വർക്കിനെതിരെ പോരാടാനുള്ള ഒരു പ്രചോദനമായിട്ട് മാറും അത്. ഇതൊക്കെ കേട്ടേക്ക് ഓക്കെ പറയുന്നു. അങ്ങനെ അവനക്ക് തങ്ങാനുള്ള റൂം അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. അതാണ് കോമഡി. ഈ റൂമിരിക്കുന്നത് ഈ വീടിൻ്റെ അലമാരക്കുള്ളിലാണ്. അലമാരക്കകത്തുള്ള ബ്രേസിയർ വലിച്ചാൽ മാത്രമാണ് ഈ സീക്രട്ട് റൂമിനകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ടാഴ്ചയായി ഇതുവരെ പെന്നിൻ്റെ അമ്മ റിച്ചാർഡിനെ നേരിട്ട് കണ്ടിട്ടില്ല. എന്നാലിപ്പോൾ കണ്ടു. അവരുടെ അവസ്ഥയെക്കുറിച്ച് അറിയാലോ. പുള്ളിക്കാരത്തി കിട്ടിയടാന്നും പറഞ്ഞ് എമർജൻസി ബട്ടൺ അങ്ങ് അമർത്താൻ പോവുകയാണ്. അതെങ്ങാനും ഞെക്കിക്കഴിഞ്ഞാൽ ഹണ്ടേഴ്സിൻ്റെ ബഹളമായിരിക്കും ഇവിടെ. എന്നാൽ പെന്ന് അമ്മയെ തടഞ്ഞു വെക്കുകയാണ്. പക്ഷെ സാക്ഷാൽ പെന്ന് തന്നെ അതങ്ങ് അമർത്തുന്നു. ഡേയ്, നിനക്കെന്താ പ്രാന്താണ്? എല്ലാം കൂടി ഇപ്പം ഇങ്ങോട്ടെത്തും. അറിയാം, വരട്ടേന്നേ. അവന്മാർ വന്നിട്ട് വേണം എനിക്കൊന്ന് അറമാദിക്കാൻ. റിച്ചാർഡ്, നീ പേടിക്കണ്ട, നിന്നെ ഞാൻ തന്നെ രക്ഷിച്ചിരിക്കും. ഇതൊക്കെ കേട്ടിട്ട് റിച്ചാർഡിനാണെങ്കിൽ ഒരു തേങ്ങ മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് ഹണ്ടേഴ്സ് വരുന്നത്. വരികയെന്ന് മാത്രമല്ല, വീടിനകത്തോട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടേക്ക് പെന്നെ വേഗം തന്നെ അമ്മയെ സേഫാക്കുന്നു. എന്നിട്ട് റിച്ചാർഡിനെയും കൊണ്ട് രണ്ടാമത്തെ ഹാളിലോട്ട് പോകുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് ഒച്ചത്തി പറയാണ്, റിച്ചാർഡ് ഇവിടെയുണ്ട്, ഇങ്ങോട്ട് വാന്ന്. പറയാന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ബട്ടൺ അമർത്തുന്നു. അതോടുകൂടെ ഇങ്ങോട്ട് കയറി വരുന്ന വഴിയിൽ മൊത്തം കരണ്ട് പാസ് ചെയ്യാൻ തുടങ്ങുന്നു. ഹണ്ടേഴ്സ് ആണേലോ ഇതൊന്നും അറിയാണ്ട് ഇങ്ങോട്ടും വരുന്നു. ആ ഒരു തക്കം നോക്കി വാട്ടർ ഗണ്ണ് കൊടുത്ത് അങ്ങ് തെറിപ്പിക്കുകയാണ്. പിന്നെ പറയണ്ടല്ലോ, ഈ വഴി കൂടെ വന്ന എല്ലാ ഹണ്ടേഴ്സും അങ്ങ് ഷോക്കടിച്ചില്ലാണ്ടാവുന്നു. സംഭവം വേറൊന്നുമില്ല, ഈ വീടിനകത്ത് മൊത്തം ട്രാപ്പാണ്. പിന്നെ ഇവരിങ്ങോട്ട് വിളിച്ചു വരുത്താൻ കാരണം തൻ്റെ അച്ഛനെ കൊന്നതിനുള്ള പകയാണ്. അങ്ങനെ അവിടുന്ന് നേരെ റിച്ചാർഡിനെ കൊണ്ട് പോകുന്നത് മറ്റേ പ്രത്യേക റൂമിലോട്ടാണ്. അങ്ങോട്ടതാ ഹണ്ടേഴ്സ് വരുന്നു. എന്നാൽ അവിടുത്തെ ടേബിളിൻ്റെ അടിയിൽ തീ തുപ്പുന്നൊരു മെഷീനുണ്ട്. അതും വെച്ച് അവർക്കും പണി കൊടുക്കുന്നു. എന്നിട്ട് ആ പ്രത്യേക റൂം വഴി നേരെ അപ്സ്റ്റെയറിലേക്ക് എത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ വീട് മൊത്തം പല വഴികളാണ്. ഇപ്പം മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഈ വീടിന് ഇത്രയും വലുപ്പമെന്ന്? അങ്ങനെ മേളിലോട്ട് പോകുന്നു. കോണിപ്പടി കയറി വരുന്ന ഹണ്ടേഴ്സിന് ഒരു സ്വിച്ച് അമർത്തി വേറൊരു പണി കൊടുക്കുന്നു. അതോടുകൂടെ എല്ലാവരും താഴേക്കെത്തി. ഇവരാണേലോ ബാത്റൂമിനകത്ത് രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന പോള് വഴി തിരിച്ച് അതേ പ്രത്യേക റൂമിലേക്ക് തന്നെ എത്തുന്നു. എന്നിട്ട് അവിടുന്ന് നേരെ അണ്ടർഗ്രൗണ്ടിലോട്ട്. എന്നാൽ അങ്ങോട്ടതാ ഒരു ഹണ്ടർ വരുന്നു. വരുന്നു എന്ന് മാത്രമല്ല, പെന്നിൻ്റെ വയറ്റിലേക്ക് അങ്ങ് കത്തി കയറ്റുകയാണ്. പിന്നെ അവിടെ റിച്ചാർഡും ഹണ്ടറും കൂടെ വമ്പൻ ഫൈറ്റാണ്. അതിൻ്റെ ഇടയിലാണ് ഹണ്ടറിൻ്റെ കത്തി താഴെ പോകുന്നത്. ഇത് കണ്ടേക്ക് പെന്ന് കത്തിയെടുക്കുന്നു, അയാളുടെ കാലിനിട്ടൊരു പണി അങ്ങ് കൊടുക്കുന്നു. റിച്ചാർഡ് വേഗം തന്നെ ഗണ്ണെടുക്കുകയാണ്. എന്നാൽ അപ്പോഴാണ് സാക്ഷാൽ കിലിയൻ റിച്ചാർഡിനോട് സംസാരിക്കാനായിട്ട് ഹണ്ടറിനെ വിളിക്കുന്നത്. Hello Richard, you are killing it. എടാ പന്നെ, നീ കാരണം ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്കെല്ലാം ഫേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ഹോൾ ഷോ തന്നെ ഫേക്ക് ചെയ്തൂടെ? അതിനൊക്കെ കുറേ ശ്രമിച്ചതാണ് റിച്ചാർഡ്. പക്ഷേ യഥാർത്ഥ മനുഷ്യർ കൊണ്ടുവരുന്ന ഒരു അൺപ്രഡിക്റ്റബിൾ സ്പാർക്ക് ഉണ്ടല്ലോ, അത് നമ്മൾ എത്ര ഫേക്ക് ചെയ്യാൻ നോക്കിയാലും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
റിച്ചാർഡ്, ഇപ്പോഴും ഞാൻ പറയുന്നു, നിനക്ക് ഈ ഗെയിമിൽ ജയിക്കാൻ കഴിയും, പക്ഷെ നീ സ്മാർട്ടായിട്ട് വേണം കളിക്കാൻ. സോ നിന്റെ മുമ്പിലുള്ള ഹണ്ടറിനെ നീ അങ്ങ് കൊന്നേക്ക്. അതിൻ്റെ ലൈവ് ഫുട്ടേജ് ദേ ഈ ക്യാമറ വഴി എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കും. ഇതിങ്ങേര് പറയാൻ കാരണം വേറൊന്നുമില്ല, ഏതൊരു TV പരിപാടിക്കും ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാവും. എന്നാൽ നാട്ടുകാരുടെ വിചാരം ഇതെല്ലാം ഒറിജിനലായിട്ട് അപ്പൾക്കപ്പം നടക്കുന്നതാണ്. കിലിയൻ എന്ത് തീരുമാനിക്കുന്നു അതാണ് ഈ പൊട്ടൻ നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ റിച്ചാർഡിനെ ഹീറോ ആക്കിയിട്ട് അല്ലെങ്കിൽ ഓടിച്ചിട്ട് മാക്സിമം റേറ്റിംഗ് വാങ്ങിച്ചെടുക്കുക, അതാണ് പ്ലാൻ. എന്തായാലും റിച്ചാർഡ് ആരെയും വെറുതെ വിടാൻ പോകുന്നില്ല. സോ ഹണ്ടറിനെ കൊല്ലാണ്ട് ആ ക്യാമറ അങ്ങ് ഷൂട്ട് ചെയ്ത് പൊട്ടിക്കുന്നു. എന്നിട്ട് രണ്ടും കൂടെ ഒരു ബഗ്ഗിയും കൊണ്ട് പറപ്പിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. ഹണ്ടേഴ്സ് ആണെങ്കിൽ പിന്നാലെ തന്നെയുണ്ട്. ഈ ബഗ്ഗിയിലാണേലോ ഫുള്ള് ബോംബാണ് ട്ടാ. ഹണ്ടേഴ്സ് ആണെങ്കിൽ ഹെലികോപ്റ്ററിലൊക്കെയാണ് വരുന്നത്. ഇവർ ബങ്കറിലോട്ട് പറപ്പിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പോഴാണ് പെന്നിനെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നത്. അതും ഷൂട്ട് ചെയ്യുന്ന സാക്ഷാൽ മെക്കൂണും. അങ്ങനെ മെക്കൂൺ അതാ ഫ്രണ്ടിലോട്ട് വരുന്നു. സോ ഇനി ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് വണ്ടി അങ്ങ് തിരിക്കുന്നു. എന്നാൽ ബാക്കിലതാ നേരത്തെ കിലിയൻ റിച്ചാർഡിനോട് കൊല്ലാനേൽപ്പിച്ച ഹണ്ടർ. റിച്ചാർഡ് പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ച് ബോംബിരിക്കുന്ന ബഗ്ഗിയുമായിട്ട് ഹണ്ടറിന്റെ നേർക്ക് പോകുന്നു. അയാൾക്കറിയില്ല വണ്ടിയിൽ ബോംബിരിക്കുന്ന കാര്യം. സോ രണ്ടുപേരും കൂട്ടിയിടിക്കാൻ പോവുകയാണ്. ആ ഒരു പോയിന്റ് വെച്ച് റിച്ചാർഡ് വണ്ടിയിൽ നിന്ന് ചാടുന്നു. വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നു. ഹണ്ടർ അങ്ങ് ഇല്ലാണ്ടാവുന്നു. റിച്ചാർഡാണെങ്കിൽ വെള്ളത്തിലോട്ടാണ് പോയിട്ടുള്ളത്, അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. അത് മാത്രമല്ല, ഇങ്ങേരിപ്പോൾ കൊന്നുകളഞ്ഞ് ഹണ്ടർമാരിലെ ഒരു മെയിൻ ആളെയാണ്. സോ ബോണസ് അങ്ങ് അടിച്ചു കയറുന്നു. പിന്നെ പോരാത്തിന് ഇതൊക്കെ കാണുന്ന ജനങ്ങളും ബോബിയും കൂടെ ഒരേ സ്വരത്തിലാണ് പറയുന്നത്, ഹണ്ട് ഹിം ഡൗൺ. ഇതേ സമയം പെന്നൊടുത്ത മേപ്പ് കൊണ്ട് ബങ്കറിലെ സ്ഥലം കണ്ടുപിടിച്ചു. എന്നാൽ ആ സ്ഥലമൊക്കെ റെനോവേറ്റ് ചെയ്ത് ദേ ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. അവസാനത്തെ പ്രതീക്ഷയായിരുന്നു ഈ ബങ്കർ, അതും കൂടെ അങ്ങ് ഇല്ലാണ്ടായി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവുമില്ല. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അയാളൊരു തീരുമാനമെടുത്തു. വേഗം തന്നെ ടേപ്പ് എടുക്കുന്നു, അങ്ങ് റെക്കോർഡ് ചെയ്യുന്നു. കിലിയൻ, ഈ മെസ്സേജ് നിനക്കുള്ളതാ. നിന്റെ ഗെയിം എന്താന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. ഞാനിവിടെ തോൽക്കുന്നതിലോ ജയിക്കുന്നതിലോ അല്ല കാര്യം, it's all about your rating. So ഇതാണ് എൻ്റെ ഡീൽ. എൻ്റെ ഫാമിലീനെ ഞാൻ എന്തായാലും കണ്ടിരിക്കും. ഞാൻ എത്രത്തോളം ഓടുന്നോ അത്രത്തോളം അവർക്ക് ബോണസ് കിട്ടിക്കൊണ്ടേയിരിക്കും. അതിന് പകരമായിട്ട് ഞാൻ നിനക്ക് ഓഫർ ചെയ്യുന്നത് നിൻ്റെ റേറ്റിംഗ് ആണ്. നിനക്കാരെയൊക്കെ എനിക്കെതിരെ അയക്കാൻ പറ്റുമോ അയച്ചോ, ഞാൻ ഓടും, നിൻ്റെ റേറ്റിംഗും കൂടും. ചുരുക്കി പറഞ്ഞാൽ ഒരു പാലൂട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. ഇനി ഗെയിം ഒന്ന് വേറെ രീതിയിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. കിലിയൻക്ക് ആവശ്യം റേറ്റിംഗ് ആണ്. കിലിയൻ പറയുന്ന അനുസരിച്ച് ഹണ്ടർമാർ ചെയ്യത്തുള്ളൂ. അതായത് ഹണ്ടർമാരുടെ കയ്യിൽ പെടാണ്ട് ഓടണം. എന്നാൽ കിലിയൻ്റെ മാക്സിമം വെച്ച് ഇവനെ ജയിപ്പിക്കാനേ നോക്കുകയുള്ളൂ. ഏതാ പ്ലാനിങ് അല്ലേ? അങ്ങനെ അങ്ങോട്ടതാ ഹണ്ടേഴ്സ് വരുന്നു. എന്നാൽ അവിടെ ആ ടേപ്പ് മാത്രമേ ഉള്ളൂ. അതും ഇത് നിങ്ങൾ തന്നെ ഡെലിവറി ചെയ്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട്. നാട്ടിലാണെങ്കിൽ ഫുൾ ഹണ്ടേഴ്സാണ്. അത് 3-4 ട്രക്കിലൊക്കെയാണ് വരുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുമ്പോഴാണ് തേടിയ വള്ളിക്കാലി ചുറ്റി എന്ന് പറയുന്നത് പോലെ അമീലി എന്നൊരു സ്ത്രീ ഒരു കാറും കൊണ്ടുവരുന്നത്. അതും ഹൈലി അഡ്വാൻസ്ഡ് സെൽഫ് ഡ്രൈവിംഗ് ഉള്ള ഒരു EV car. ഇവൻ പിന്നെ വെറുതെ ഇരിക്കോ, ഗണ്ണ് കാണിക്കുന്നു, പേടിപ്പിക്കുന്നു, ആ കാറങ്ങ് ഹൈജാക്ക് ചെയ്യുന്നു. ട്രക്കാണെങ്കിൽ ഇവരുടെ നേർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എടി ചതഞ്ഞരഞ്ഞ് ചാവണ്ടാന്നുണ്ടെങ്കിൽ വണ്ടി എടുക്ക്. എടോ വണ്ടിയിൽ ചാർജില്ല. ഇത് പറഞ്ഞ പാട് ചാർജില്ലാണ്ടിരിക്കുന്ന വണ്ടിയിൽ 93% ആവുന്നു. Which means Killian കളി തുടങ്ങി. വരാൻ പോകുന്ന ഹണ്ടേഴ്സിനെ അവൻ ഒരിക്കലും തടയാൻ പോകുന്നില്ല. കളിയിൽ അല്പം സ്റ്റണ്ടും ചേസൊക്കെ ഉണ്ടേലല്ലേ നാട്ടുകാർക്ക് അതങ്ങ് ബോധിക്കുള്ളൂ. അങ്ങനെ അമീലിയ രണ്ടും കൽപ്പിച്ച് വണ്ടി അങ്ങ് റിവേഴ്സ് എടുക്കുന്നു, ഡ്രിഫ്റ്റ് ചെയ്യുന്നു, തിരിച്ചു പോകുന്നു, രക്ഷപ്പെടുന്നു. അമീലിയക്കാണെങ്കിൽ എന്താ പറയേണ്ടതെന്നറിയില്ല. അവൾ ആകെ പേടിച്ചില്ലാണ്ടായിട്ടാണ് ഇരിക്കുന്നത്. എടോ താനെന്താ ഇങ്ങനെ സ്വന്തം ഭാര്യേനെയും മകളെയും വിട്ട് ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നവരെ കൊല്ലാൻ വന്നിരിക്കുന്നു, നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ ദേഷ്യം വരുന്നു. ഇത് കേട്ടേക്ക് റിച്ചാർഡ് പറയാണ്, താൻ ഇട്ടിരിക്കുന്ന ഈ കോസ്റ്റ്ലി സ്കാർഫ് ഉണ്ടല്ലോ, അതിൻ്റെ ക്യാഷ് വേണം എൻ്റെ മകൾക്ക് ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ. ഒരാളുടെ ജീവനാണ് സ്കാർഫായിട്ട് നിന്റെ കഴുത്തി ചുറ്റിപ്പിടിച്ചിരിക്കുന്നത്. ഈ ഒരൊറ്റ ഡയലോഗിൽ നിന്ന് റിച്ചാർഡിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് അമീലിയക്ക് നല്ലവണ്ണം മനസ്സിലായി. ഈ സമയത്താണ് നെറ്റ്വർക്കിൻ്റെ ലോക്കൽ പോലീസ് ഇവരെ അങ്ങ് തടയുന്നത്. ജനങ്ങളുടെ മുമ്പിൽ അമീലിയനെ തട്ടിക്കൊണ്ടുപോയ സ്ത്രീയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. മാം, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ. ഡാ റിച്ചാർഡെ, അവർ വെറുതെ വിട്ടേക്ക് എന്നും പറഞ്ഞ് ഗണ്ണും പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പോഴാണ് അവരുടെ മേത്തോട്ടങ്ങ് ബുള്ളറ്റ് കയറുന്നത്. അതും കുറച്ചൊന്നുമല്ല, നെറ്റ്വർക്കിൻ്റെ ക്യാമറ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒരു ക്യാമറ മാത്രമല്ല, മാരക ഗണ്ണും കൂടിയാണ്. അതിൽ നിന്നാണ് ഈ ബുള്ളറ്റൊക്കെ വരുന്നത്. അമീലിയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് ഇല്ലാണ്ടായിട്ടാണ് ഇരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, കേവലം ലോക്കൽ പോലീസിന്റെ കൈകൊണ്ട് റിച്ചാർഡ് മരിച്ചു കഴിഞ്ഞാൽ ഗെയിം അത്രയ്ക്ക് അങ്ങോട്ട് ഇൻട്രസ്റ്റിംഗ് ആവില്ല. റേറ്റിംഗ് കൂടുതലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ റിച്ചാർഡിനെ കൊണ്ട് മാക്സിമം ഓടിക്കണം. അത് മാത്രമല്ല, ഷോ ഒന്ന് കൊഴുപ്പിക്കാൻ വേണ്ടി അമീലിയയുടെ ഒരു ഫേക്ക് വീഡിയോ അങ്ങ് ഇറക്കി വിടുകയാണ്. ഇതും കൂടെ കണ്ടേക്ക് അമീലിയക്ക് ഏകദേശം വിശ്വാസമായി നെറ്റ്വർക്ക് എല്ലാവരെയും ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അമീലിയ കാണിക്കാത്ത ഓരോ പ്രഹസനങ്ങളാണ് ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ മുന്നോട്ട് പോകുന്നു, അതും ബോർഡർ കടക്കാനായിട്ട്. ഈ ഭാഗത്തുള്ള ജനങ്ങളാണെങ്കിൽ റിച്ചാർഡ് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഗംഭീര റോഡ് ബ്ലോക്ക്. എന്നാൽ റിച്ചാർഡിന് ഒരു പേടിയുമില്ല. ഷോ ലൈവ് പോകാൻ സമയമായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ ബ്ലോക്കൊക്കെ അവരങ്ങ് മാറ്റിക്കൊടുക്കും. അങ്ങനെ ബോർഡറിന്റെ തൊട്ടടുത്തെത്തി. എന്നാൽ അവരെയും കാത്ത് അവിടെ അതാ മെക്കോണും അവൻ്റെ ടീമും. ഇവരാണെങ്കിൽ ഇവൻക്ക് സംസാരിക്കാൻ വേണ്ടി വലിയൊരു മൈക്കൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ, ഈ അമീലിയയുടെ ബാഗിനകത്ത് ഞാനൊരു ബോംബ് വെച്ചിട്ടുണ്ട്. ചാവാൻ എനിക്ക് ഒരു മടിയുമില്ല. എൻ്റെ ഫാമിലിക്ക് വേണ്ട റിവാർഡ് ഇപ്പം തന്നെ ഏകദേശം സെറ്റാണ്. അതുകൊണ്ട് ഡെറ്റണേറ്റ് ചെയ്യാൻ ഒരു മടിയുമില്ല. സോ ഞാനിത് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് രക്ഷപ്പെടാനായിട്ട് ഒരു ഫ്ലൈറ്റും രണ്ട് പാരച്യൂട്ടും വേണം. ഇതാണ് എൻ്റെ ഡീൽ. ഷോ പിന്നെയും പിന്നെയും കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കിലിയൻ ഇതിന് സമ്മതിക്കുമെന്ന് റിച്ചാർഡിന് നന്നായിട്ടറിയാം. അങ്ങനെ കിലിയൻ ഓക്കെ പറയുന്നു. അങ്ങനെ ഒരു ഫേക്ക് ബോംബ് കഥയുമായിട്ട് അങ്ങ് മുന്നോട്ട് പോകുന്നു വിത്ത് അമീലിയ. അമീലിയാണെങ്കിൽ പേടിച്ച് വിറച്ചാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല, സത്യം എന്താന്ന് അവൾക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെ പാരച്യൂട്ട് കൊടുക്കുന്നു, ഫ്ലൈറ്റിൽ കയറുന്നു. ഒരു ഹൈലി അഡ്വാൻസ്ഡ് ഫ്ലൈറ്റ് ആണ് ഇട്ടത്. അങ്ങനെ ഈ സമയത്താണ് റിച്ചാർഡ് ഒരാവശ്യം കൂടെ മുന്നോട്ട് വെക്കുന്നത്, മെക്കോണിൻ്റെ മാസ്ക് ഊരാൻ. മെക്കോൺ അപ്പം തന്നെ പറ്റില്ല എന്ന് പറയുന്നു. എന്നാൽ കിലിയൻ്റെ കാര്യം അറിയാലോ, ratings is very important. So ആ മുഖം അങ്ങ് റിവീൽ ചെയ്യാൻ പറയുന്നു. ഇതാണ് സാക്ഷാൽ മെക്കോൺ. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി. ഇതാണ് പൈലറ്റ്സ്. ഇവർ സത്യം പറഞ്ഞാൽ പൈലറ്റ് മാത്രമല്ല, കിലിയൻ്റെ കീഴിലുള്ള ഹണ്ടേഴ്സും കൂടിയാണ്. ഇവിടുന്ന് നേരെ കാനഡയിലോട്ട് പറക്കാനാണ് റിച്ചാർഡിൻ്റെ പ്ലാൻ. അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു. ഈ സമയത്താണ് മെക്കോൺ വന്നിട്ട് അങ്ങ് ചൊറിയുന്നത്. ഇതൊക്കെ കണ്ട റിച്ചാർഡ് പിന്നെ വെറുതെ ഇരിക്കോ? അമീലിയനെ കൂട്ടുപിടിച്ച് ബോംബ് പൊട്ടിക്കുമെന്നും പറഞ്ഞ് ഓസ്കാർ പെർഫോമൻസ് ആണ് അവിടെ. അപ്പോഴാണ് കിലിയൻ വിളിക്കുന്നത്, റിച്ചാർഡെ, നിൻ്റെ കയ്യിൽ ബോംബുമില്ല ഒരു കോപ്പുമില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെ സ്കാനേഴ്സ് ഉണ്ട്. ഇത് കേട്ടേക്ക് റിച്ചാർഡ് അങ്ങ് ഞെട്ടിയിരിക്കുന്നു. മെക്കൂണിനാണേലോ ദേഷ്യം ഉച്ചിയിൽ കയറി നിൽക്കുന്നുണ്ട്. ഇയാളെ പൊട്ടനാക്കുകയും ചെയ്തു, മാസ്ക് ഊരിച്ചു. പിന്നെ ദേഷ്യം വരാണ്ടിരിക്കുമോ? അതുകൊണ്ട് തന്നെ അങ്ങേരങ്ങ് ഗണ്ണെടുക്കുന്നു. എന്നാൽ ഷോ തുടങ്ങാൻ ഇനി 5 മിനിറ്റേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ അടങ്ങി നിൽക്കാൻ പറയുന്നു കിലിയൻ. അത് മാത്രമല്ല, റിച്ചാർഡുമായിട്ട് അങ്ങേര് പ്രൈവറ്റായിട്ട് സംസാരിക്കുന്നു. റിച്ചാർഡ്, ഓഡിയൻസ് ഓൾറെഡി നിൻ്റെ കൂടെയാണിപ്പോൾ. നീ ജയിച്ചു കാണാനാ അവരുടെ ആഗ്രഹം. സോ നിന്നെ ജയിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. അതിനായിട്ട് പ്രോഗ്രാമിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ അങ്ങ് ചേഞ്ച് ചെയ്തു. ഗെയിം ഷോ ലൈവ് ആയാലുടൻ പൈലറ്റുമാരെ മെക്കൂണിനെ നീ അങ്ങ് തീർക്കണം. ഫ്ലൈറ്റിന് ഓട്ടോ പൈലറ്റ് സംവിധാനമുള്ളതുകൊണ്ട് നീ സേഫായിട്ട് ലാൻഡ് ചെയ്യുകയും ചെയ്യും. പിന്നെ പോരാത്തതിന് നിന്നെ ഞാൻ ഒരു ഹണ്ടറാക്കി പ്രഖ്യാപിക്കും. ഓരോ സീസണിലും 5 മില്യനാണ് ഇനി മുതൽ നിൻ്റെ salary. By the way, script അനുസരിച്ച് നീ ഇതെല്ലാം ചെയ്യാൻ പോകുന്നത് പ്രതികാരം കാരണമാണ്. പ്രതികാരോ? എന്തിൻ്റെ പ്രതികാരം? ഇത് കേട്ടേക്ക് കിലിയൻ ഒരു വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. അതും റിച്ചാർഡിൻ്റെ കുഞ്ഞിനെയും വൈഫിനെയും തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നൊരു വീഡിയോ. റിച്ചാർഡ്, നീ നേരത്തെ വണ്ടി ഇടിപ്പിച്ചു കൊന്ന ഹണ്ടർ ഉണ്ടല്ലോ, അവൻ മെക്കൂണിന് പ്രിയപ്പെട്ടവനായിരുന്നു. അവനെ കൊന്നതിനുള്ള പകയാണ് നിന്റെ വൈഫിനോടും കുഞ്ഞിനോടും തീർത്ത്. അവനെ കൊല്ലാനുള്ള ഗണ്ണ് ഈ ഫ്ലൈറ്റിൽ തന്നെയുണ്ട്. ഇതൊക്കെ കണ്ടേക്ക് റിച്ചാർഡിൻ്റെ കൺട്രോള് പോകുന്നു. ഇത്രയും ചെയ്ത് കൂട്ടിയത് തന്നെ തൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. അതെല്ലാം അവസാനിച്ചു. അങ്ങനെ ഷോ തുടങ്ങാൻ സമയമായി. അങ്ങനെ ബോബി സ്ക്രിപ്റ്റ് അനുസരിച്ച് അനൗൺസ്മെൻറ്റും നടത്തി ഈ പ്രതികാരത്തെക്കുറിച്ച്. ഇതെല്ലാം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് അമീലിയ. അമീലിയ മാത്രമല്ല, എൻ്റെ ജനങ്ങളും. അവരെല്ലാവരും ഇപ്പം റിച്ചാർഡിൻ്റെ കൂടെയാണ്. റിച്ചാർഡാണേലോ ഒരു ഭ്രാന്തനെ പോലെ എല്ലാ പൈലറ്റുമാരെയും അങ്ങ് തീർക്കുന്നു. ഈ സമയത്താണ് ഫ്ലൈറ്റിൻ്റെ കൺട്രോൾ അങ്ങ് പോകുന്നത്. എന്നാൽ റിച്ചാർഡിൻ്റെ വിജയം നെറ്റ്വർക്കിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് അങ്ങ് ഓട്ടോ പൈലറ്റ് ആക്കുന്നു. ഇനി ബാക്കിയുള്ള മെക്കൂൺ മാത്രമാണ്. ഇതിൻ്റെ ഇടയിൽ മെക്കൂണാണെങ്കിൽ അമീലിയയുടെ കയ്യിൽ നിന്ന് ഒരു പാരച്യൂട്ട് അങ്ങ് പിടിച്ചു വലിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങേർക്ക് മനസ്സിലായി കിലിയൻ റിച്ചാർഡിൻ്റെ കൂടെയാണ്. അങ്ങനെ റിച്ചാർഡും മെക്കൂണും കൂടെ ഗംഭീര ഫൈറ്റ് നടക്കുന്നു. റിച്ചാർഡിനാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങേരുടെ വയറിന് മാരക പരിക്കേൽക്കുന്നു. അപ്പോഴാണ് മെക്കൂൺ കുറച്ച് സത്യങ്ങളങ്ങ് പറയുന്നത്. നിന്റെ വിചാരം എന്താ, നെറ്റ്വർക്കുമായിട്ട് ഡീലുണ്ടാക്കി രക്ഷപ്പെടാന്നാ? എന്നാ നീ കേട്ടോ, നീ വെറും 2 ആഴ്ച മാത്രമേ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ. ഞാൻ സീസൺ 1-ൽ 29 ദിവസം കംപ്ലീറ്റ് ആക്കിയവനാ. നിനക്ക് തന്ന അതേ ഡീലാണ് അന്ന് എനിക്കും തന്നത്. ഹണ്ടറായിട്ട് മാറുക. നിന്റെ ഫാമിലിയെ ഞാൻ കൊന്നിട്ടില്ല. അവരെങ്ങാനും ജീവനോടെ ഉണ്ടെങ്കിൽ നീ ഹണ്ടറാവുന്ന ആ നിമിഷം നെറ്റ്വർക്ക് അവരെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങും. അവരെന്ത് പറയുന്നോ അത് നീ കേൾക്കേണ്ടി വരും എന്നും പറഞ്ഞ് കൊല്ലാൻ നിൽക്കുകയാണ് റിച്ചാർഡിനെ. അപ്പോഴാണ് റിച്ചാർഡിന് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. ഒരു ഗംഭീര ബ്ലഡ് ബാത്ത് അടങ്ങിയ ക്ലൈമാക്സ് രംഗം ഷോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് റിച്ചാർഡിൻ്റെ ഫാമിലിയെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ കിലിയൻ അടിച്ചിറക്കിയത്. അത് മാത്രമല്ല, തുടക്കം മുതലേ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് സീസൺ 1-ൽ 29 ഡേയ്സ് കംപ്ലീറ്റ് ആക്കിയൊരു മനുഷ്യനെക്കുറിച്ച്. അതാണ് സാക്ഷാൽ മെക്കൂൺ.
എന്തായാലും ഇവരിൽ ഒരാൾക്ക് മാത്രമേ രക്ഷപ്പെടാൻ പറ്റൂ, ഒന്നില്ലെങ്കിൽ ഹണ്ടർ അല്ലെങ്കിൽ റണ്ണിങ് മാന്. അത് മാത്രമല്ല, റണ്ണിങ് മാനെ സഹായിക്കാനേ നെറ്റ്വർക്ക് ശ്രമിക്കത്തുള്ളൂ. പിന്നെ മെക്കൂണിന് വേറെ ഓപ്ഷൻ ഇല്ല. ഈ സമയത്താണ് റിച്ചാർഡ് അവൻ ധരിച്ചിരിക്കുന്ന പാരച്യൂട്ടിന്റെ വള്ളി പിടിച്ചങ്ങ് വലിക്കുന്നത്. വലിക്കാന്ന് മാത്രമല്ല, മെക്കൂണിനെ അങ്ങ് തീർക്കുന്നു. ഇതൊക്കെ കണ്ട് ജനങ്ങളാണെങ്കിൽ വമ്പൻ കയ്യടിയാണ്. ഇവർ തമ്മിലുള്ള കോൺവെർസേഷനൊന്നും ഷോയിൽ കാണിച്ചിട്ടില്ല. അത് കാണിച്ച നെറ്റ്വർക്കിന്റെ കള്ളക്കളികളെല്ലാം പുറത്താവുമല്ലോ. അങ്ങനെ അമീലിയ പാരച്യൂട്ടും ധരിച്ച് റിച്ചാർഡ് പറഞ്ഞ അനുസരിച്ച് ചാടുന്നു. എന്നാൽ പെന്നോടുത്ത മറ്റേ പേപ്പർ ഉണ്ടല്ലോ, നെറ്റ്വർക്കിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളുള്ള പേപ്പർ, അതും കൊണ്ടാണ് അമീലിയ താഴോട്ട് പോകുന്നത്. റിച്ചാർഡ് മരിച്ചാലും സത്യങ്ങളെല്ലാം പുറത്തു വരണം. അങ്ങനെ ഷോ കംപ്ലീറ്റ് ആയി. സേഫായിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യിക്കാനാ കിലിയന്റെ പ്ലാൻ. അത് മാത്രമല്ല, അതേ ഷോ വഴി റിച്ചാർഡിനെ അടുത്ത ഹണ്ടറായിട്ടും പ്രഖ്യാപിച്ചു. ഈ സമയത്താണ് ഇങ്ങേര് ജനങ്ങളോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്, അതും ലൈവിനകത്ത്. നെറ്റ്വർക്കിന്റെ ചതിയെക്കുറിച്ച്, റണ്ണിങ് മാൻ എന്ന കൊടൂര ഗെയിം ഷോനെക്കുറിച്ച്, ജനങ്ങളെ പറ്റിക്കുന്നതിനെക്കുറിച്ച് അങ്ങനെ എല്ലാം പറയുന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, ലൈവായി നടക്കുന്ന ഷോയിൽ ആ സമയത്ത് ബ്രേക്ക് പോകുന്നു. റിച്ചാർഡ്, നിനക്ക് അവസാനമായിട്ടൊരു ചാൻസും കൂടി ഞാൻ തരും, അത് മര്യാദക്ക് ഞാൻ പറയുന്നത് പോലെ യൂസ് ചെയ്താൽ നിനക്ക് കൊള്ളാം. ഇതൊക്കെ കേട്ടിട്ടും റിച്ചാർഡിന് ഒരു കൂസലുമില്ല. പിന്നെ കിലിയനൊന്നും നോക്കിയില്ല, റിച്ചാർഡിന്റെ ഒരു ഫേക്ക് വീഡിയോ അങ്ങ് ഇറക്കി വിടുന്നു. എന്റെ ഷോ കണ്ട് ആനന്ദിച്ചവരെ ഞാൻ കൊല്ലാൻ പോവുകയാണ് എന്നും പറഞ്ഞിട്ടൊരു പക്കാ ഫേക്ക് വീഡിയോ. വീഡിയോ മാത്രമല്ല, അവൻ പോകുന്ന ഫ്ലൈറ്റ് നെറ്റ്വർക്ക് ബിൽഡിങ്ങിന്റെ എതിരെയാണ് കൊണ്ടുവരുന്നത്. ഏകദേശം 5000 ആൾക്കാരുണ്ട് ആ ബിൽഡിങ്ങിനകത്ത്. സോ നെറ്റ്വർക്ക് എന്തായാലും ഫ്ലൈറ്റ് ഇടിക്കുന്നതിന് മുമ്പ് മിസൈൽ വിട്ട് അതങ്ങ് തകർക്കും. ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളെ രക്ഷിക്കുന്നത് പോലെ അവരുടെ കണ്ണി പൊടിയിടുക, അത്ര തന്നെ. അങ്ങനെ ഫ്ലൈറ്റ് അടിയിലേക്ക് എത്തുന്നു, മിസൈൽ വിടുന്നു, തകർക്കുന്നു. എന്നാൽ സത്യങ്ങളെല്ലാം പുറത്തു വന്നു, അതും മൈക്കിളിന്റെ ഷോ വഴി. ആ ഫ്ലൈറ്റിനകത്തൊരു എസ്കേപ്പ് ബോർഡുണ്ടായിരുന്നു, അതുവഴി റിച്ചാർഡ് രക്ഷപ്പെട്ടു. അത് മാത്രമല്ല, പെന്നിന്റെ പേപ്പേഴ്സ് നാട് മൊത്തം എത്തിച്ചു അമീലിയ. ഇതൊന്നും പോരാണ്ട് തകർന്ന ജെറ്റിലെ ബ്ലാക്ക് ബോക്സ് ജനങ്ങൾക്ക് കിട്ടി. അതിനകത്തുണ്ട് റിച്ചാർഡ് പറഞ്ഞ ഓരോ കാര്യങ്ങളും അവൻ പറഞ്ഞ ഓരോ സത്യങ്ങളും. ഇനി റണ്ണിങ് മാനും ഇല്ല, ഒരു കോപ്പുമില്ല. ഇനി നമ്മുടെ റിച്ചാർഡിന്റെ ഷോയാണ്. അവൻ ആദ്യം തന്നെ അവന്റെ വൈഫിനെയും മകളെയും കാണാൻ പോകുന്നു. എന്നിട്ട് മുഴുവൻ ജനങ്ങളെയും കൂട്ടി നെറ്റ്വർക്ക് അങ്ങ് കത്തിക്കുന്നു. അതോടൊപ്പം കിലിയനെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നു. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് നമ്മുടെ സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.